നമസ്കാരം. തൃശ്ശൂരിലെ രാഗം തിയേറ്ററിലാണ്. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു തൃശ്ശൂർ രാഗം തിയേറ്ററിൽ പോയൊരു സിനിമ കാണണമെന്നുണ്ട്. പക്ഷേ കൊല്ലത്തുനിന്ന് സിനിമ കാണാൻ വേണ്ടി മാത്രം രാഗം തിയേറ്ററിൽ പോകാൻ ഉള്ള സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഇതുവരെ പോകാൻ സാധിച്ചിട്ടില്ല. അത് മാത്രമല്ല, നമ്മൾ പല കാര്യങ്ങൾക്കും തൃശ്ശൂരൊക്കെ പോകുമ്പോൾ സമയം കിട്ടത്തില്ല. പക്ഷെ ഇന്നലെ സമയമൊക്കെ ഒത്തു വന്നു. അങ്ങനെ തൃശ്ശൂരിൽ ആദ്യമായിട്ട് രാഗം തിയേറ്ററിൽ സിനിമ കണ്ടു. രാഗം തിയേറ്ററിൽ സിനിമ കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയത്, എല്ലാവരും പറയുന്ന പോലെ കേരളത്തിലെ തിയേറ്ററുകളുടെ കൂട്ടത്തിലെ ഒരേ ഒരു രാജാവ് തൃശ്ശൂർ രാഗം തന്നെയാണെന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. എനിക്ക് തോന്നുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കിടിലൻ തിയേറ്റർ എക്സ്പീരിയൻസ് ആയിരുന്നു രാഗത്തിൽ നിന്നുണ്ടായത്. അത്ര ഗംഭീരമായിരുന്നു, പറയാൻ വാക്കുകളില്ല. നൂറും നൂറ്റമ്പത് ആൾക്കാർക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ തിയേറ്ററുകളാണല്ലോ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കൂടുതൽ, മൾട്ടിപ്ലക്സുകൾ. പക്ഷേ അതിനകത്തൊക്കെ സിനിമ കണ്ടാൽ എന്ത് സുഖം കിട്ടുന്നത്. കറക്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ ഇതുപോലെയുള്ള വലിയ തിയേറ്ററുകളിൽ തന്നെ സിനിമ കാണണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഗത്തിലെ സ്ക്രീനാണെങ്കിലും സൗണ്ടാണെങ്കിലും സീറ്റാണെങ്കിലും കിടിലം തന്നെയാണ്. കനത്ത മഴയായിട്ട് പോലും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്കായിരുന്നു ഷോ. ഗുരുവായൂരമ്പല നടയിലാണ് സിനിമ. ഗുരുവായൂരമ്പല നടയിൽ മാത്രമല്ല, ടർബോയും അവിടെ കളിക്കുന്നുണ്ട്. തിയേറ്ററിൽ പോയി സിനിമ കാണാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും തൃശ്ശൂർ രാഗത്തിൽ വന്ന് സിനിമ കാണണമെന്നാണ് പറയാനുള്ളത്. സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഗുരുവായൂരമ്പല നടയിൽ കിടിലൻ സിനിമയാണ്, അടിപൊളി സിനിമയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് തിയേറ്ററിൽ ഇരുന്ന് ഒരു സിനിമ കണ്ട് മുഴുവനായിട്ട് ചിരിച്ച് ആർത്തുല്ലസിച്ച് ഇറങ്ങുന്നത്. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോഴേ ആ സിനിമ തീരരുത് എന്നുള്ളൊരു ഇതായിരുന്നു. അത്രയ്ക്ക് ഇഷ്ടമായിട്ടുള്ള ഒരു സിനിമയായിരുന്നു. അത്രയും സംതൃപ്തി നൽകി. അത്രയും നാളുകൾക്ക് ശേഷമാണ് ഇത്രയും സംതൃപ്തിയോടെ തിയേറ്റർ വിടുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് വെട്ടവും തിളക്കവും ടു കൺട്രീസും ഒക്കെ തിയേറ്ററിൽ ഇരുന്ന് കണ്ട ആ ഒരു ഫീല് ഈ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നി. അത്രയ്ക്ക് ചിരിക്കാൻ പറ്റിയ സിനിമ. എന്താ പറയുക, പറയാൻ വാക്കുകളില്ല, അടിപൊളി. പൃഥ്വിരാജ് തകർത്തു വാരി. അതുപോലെ പൃഥ്വിരാജിൻ്റെ കൂട്ടുകാരനായിട്ട് വന്ന കുഞ്ഞുണ്ണി എന്ന് പറയുന്ന ഒരാളുണ്ട്, അടിപൊളിയായിരുന്നു. അതിൽ ഡോക്ടർ ജോർജ്, ജഗദീഷ്, ചെറിയ ചെറിയ ക്യാരക്ടറായിട്ട് വന്ന ആൾക്കാരൊക്കെ തകർത്ത് എല്ലാവരും അടിപൊളിയായിട്ട് ചിരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഇതിൻ്റെ ടേണിംഗ് പോയിന്റായിട്ട് വരുന്ന ഒരാളുണ്ട്, ഒരു മുടിയൊക്കെ ഇങ്ങനെ ചെയ്ത് കിടിലായിരുന്നു. എല്ലാവരും അടിപൊളിയായിരുന്നു. പ്രത്യേകിച്ച് ജഗദീഷ്, അതുപോലെ ഈ പറയുന്ന പൃഥ്വിരാജിൻ്റെ വീട്ടിൽ വേലയ്ക്ക് ഇരിക്കുന്ന ഒരു ചേച്ചിയുണ്ട്, അവരൊക്കെ കിടിലമാണ്. അവരൊക്കെ ഡാൻസൊക്കെ ഉണ്ട് ഒരുപാടിനിടയ്ക്ക്, അടിപൊളി. എല്ലാം കൊണ്ടും കിടിലം സിനിമ തന്നെയായിരുന്നു. ഒരു കിടിലം സിനിമയും അതുപോലെ കേരളത്തിലെ ഏറ്റവും കിടിലം തിയേറ്ററിലും സിനിമ സിനിമ കണ്ടതുമായിട്ടുള്ള ഒരു സംതൃപ്തിയുമായിട്ട് സന്തോഷത്തോടെയും അങ്ങനെ തൃശ്ശൂർ വിട്ടു.
ഞാൻ ചിലപ്പോൾ ചിന്തിക്കും, ഈ സിഗരറ്റും ബീഡിയും വലിച്ചാൽ.
കാരണമാകുന്നു.
സയ്യിദി.